Baselios Paulose second college, Piramadom. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മാറാടി പഞ്ചായത്തിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ഡെൻകെയർ മാനേജിംഗ് ഡയറക്ടർ ജോൺ കുര്യാക്കോസ് അവാർഡ് ദാനം നിർവഹിച്ചു.
മാറാടി പഞ്ചായത്തിൽ S S L C, plus two പരീക്ഷകളിലും L S S, U S S പരീക്ഷകളിലും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിക്കലും കുട്ടികൾക്കായുള്ള മോട്ടിവേഷൻ ക്ലാസും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ഡെൻകെയർ മാനേജിംഗ് ഡയറക്ടർ ജോൺ കുര്യാക്കോസ് അവാർഡ് വിതരണവും മോട്ടിവേഷൻ ക്ലാസും നടത്തി.
നിങ്ങൾ വലിയ വലിയ സ്വപ്നം കാണണം. എനിക്കൊരു I A S officer ആവണം, എനിക്കൊരു I P S officer ആവണം, എനിക്കൊരു I F S officer ആവണം, എനിക്കൊരു ഡോക്ടർ ആവണം. പത്ത് പൈസ മുടക്കാതെ എനിക്കൊരു ഏഹ്, ഒരു ഡോക്ടർ ആവണം, എനിക്കൊരു നല്ല പ്രഗത്ഭനായ സുപ്രീം കോടതിയിൽ വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റായി മാറണം. ഇതെല്ലാം നമ്മുടെ അന്തരാളത്തിൽ നിന്ന്, ഉള്ളിൽ നിന്ന് വരേണ്ടതാണ്. നിങ്ങൾ നല്ല നല്ല സ്വപ്നം കാണും. എനിക്ക് സ്വപ്നം കിട്ടി. എങ്ങനെ ഈ സ്ഥാപനം തുടങ്ങണം? ഉറക്കം നഷ്ടപ്പെട്ടു. സ്വപ്നം വന്നാൽ ഉറക്കം നഷ്ടപ്പെടും. പ്രിയപ്പെട്ടവരെ, രാപകലില്ലാതെ അധ്വാനിക്കാൻ തുടങ്ങി. ഉറങ്ങിയിട്ടില്ല. എൻ്റെ മാതൃസ്ഥാപനത്തിൽ ആറ് വർഷം ജോലി ചെയ്തു. അഞ്ചേ മുക്കാൽ വർഷവും ഞാൻ ഉറങ്ങാതെ ഒരു മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും ഞായറാഴ്ചകളിൽ മാത്രം ഉറങ്ങിയതായ അഞ്ചേ മുക്കാൽ വർഷമുണ്ട്. ദൈവത്തിൻ്റെ അത്ഭുത കരുണയാൽ പ- ചുരുക്കി പറയാം, ഏതാണ്ട് അഞ്ച് ലക്ഷം രൂപയോളം സമ്പാദിച്ചു. ആകെ ഒരു കാര്യം മറക്കരുത് നിങ്ങൾ, ആ പൈസ അതിൽ ആദ്യം കിട്ടിയ ശമ്പളം ഇരുന്നൂറ്റമ്പത് രൂപയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവസാനത്തെ ശമ്പളം എഴുന്നൂറ്റമ്പത് രൂപയാണ്. മൂന്ന് മാസത്തെ പൈസ കൂട്ടിവെച്ച് എഴുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കുക എൻ്റെ അമ്മയ്ക്ക് ഒരു പവൻ്റെ ഒരു സ്വർണ്ണമാല മേടിച്ചു കൊടുത്തു. എൻ്റെ അമ്മയ്ക്ക് ഒരു സാരിയും ബ്ലൗസും മേടിച്ചു കൊടുത്തു. എൻ്റെ പിതാവിനൊരു എച്ച് എം ടി വാച്ചും ഒരു ഡബിൾ മുണ്ടും ഷർട്ടും മേടിച്ചു കൊടുത്തു ബോംബെ ഡൈയിങ്ങിൽ നിന്ന്. എല്ലാം ഞാൻ ഓർക്കുകയാണ്. വേറെ ഒരു ഒറ്റ പൈസ ഞാൻ ചെലവഴിച്ചില്ല. മുഴുവൻ കൂട്ടി കൂട്ടി വെച്ചു. ഒരു ചായ പോലും കുടിച്ചൊരു പൈസ ഞാൻ കളഞ്ഞിട്ടില്ല. എന്നാൽ ഈ രണ്ടായിരത്തി സോറി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ കേവലം ആറ് ജോലിക്കാരെ വെച്ച് ഇരുപത് ലക്ഷം രൂപ മുതൽ മുടക്കോട് കൂടി പതിനഞ്ച് ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജർ ലോൺ തന്നു. സെക്യൂരിറ്റി ഇതിന്റെ മറ്റേ കൊളാട്രൽ സെക്യൂരിറ്റി വെക്കാൻ ഭൂമിയില്ല. ഭൂമിയുണ്ട്, സർവേ നമ്പർ തെറ്റിക്കിടക്കുക. ഞാൻ തളർന്നില്ല. അയലക്കത്തുള്ള എൻ്റെ അമ്മയ്ക്കന്ന് പ്രാർത്ഥനാ യോഗത്തിന് പോകാൻ മുണ്ട് കൊടുത്ത ആ മറിയാമ്മ ചേച്ചിയുടെ ഹസ്ബൻഡിനോട് സ്ഥലം പ- പ- പണയം വെക്കാൻ ബാങ്കിൽ വെക്കാൻ തരാമെന്ന് ചോദിച്ചു. അയലക്കത്തുള്ള രണ്ട് നല്ലവരായ മനുഷ്യരാണ് ഞങ്ങൾക്ക് കൊളാട്രൽ സെക്യൂരിറ്റി ബാങ്കിൽ ലോൺ എടുക്കാനായിട്ട് വസ്തു വയ്ക്കാൻ തന്നത്.
പോലീസ് സബ് ഇൻസ്പെക്ടർ എസ് ശിവകുമാർ ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ പി ബേബി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജി സാജു, വികസനകാര്യ standing committee chairman P P Jolly, ആരോഗ്യ വിദ്യാഭ്യാസകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു കുര്യാക്കോസ്, ക്ഷേമകാര്യ standing committee chairperson Jisha Jijo, ward മെമ്പർമാരായ ഷൈനി മുരളി, സരള രാമൻ നായർ, രതീഷ് ചങ്ങാലിമറ്റം, ഷിജി മനോജ്, ജിബി മണ്ണത്തൂക്കാരൻ, സിജി ഷാമോൻ, ബിന്ദു ജോർജ്, ജെയ്സ് ജോൺ, സെക്രട്ടറി ലിജോ ജോൺ എന്നിവർ പ്രസംഗിച്ചു.
News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.